പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു ദിവസവും പുതിയൊരു പ്രഭാതവും നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ തിരുനാമത്തെ അറിഞ്ഞ് സ്നേഹിച്ചുകൊണ്ട് കടന്നു വരുന്ന വിജാതിയരെ വേദനിപ്പിക്കരുതെന്നും നിരുന്മേഷരാക്കരുതെന്നും ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ ഞങ്ങളെ ഓർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, പലപ്പോഴും വളരെ ആകാംക്ഷയോടും ഒത്തിരി കൃപയാലും നിറഞ്ഞുകൊണ്ടുവരുന്ന സഹോദരങ്ങളെ പലപ്പോഴും അകറ്റി നിർത്തുവാനും അസ്വസ്ഥപ്പെടുത്തുവാനും ശ്രമിച്ച അവസരങ്ങളുണ്ടായിട്ടുണ്ട്. വിജാതീയ കൂട്ടായ്മകളെ അസ്വസ്ഥപ്പെടുത്തിയ അവസരങ്ങൾ ഇനിതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം, നിന്റെ ശക്തി അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരസ്പരം സ്നേഹിക്കുകയല്ലാതെ മറ്റൊരു സാഹചര്യവും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്നും ആരെയും വേദനിപ്പിക്കരുതെന്നും ഇന്ന് കർത്താവെ നീ പുതിയ കൽപ്പന നൽകിക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. ശത്രുവിനെ പോലും സ്നേഹിക്കുവാൻ ഞങ്ങളോട് ആവശ്യപ്പെടുന്ന കാരുണ്യവാനായ കർത്താവെ, ഇതാ നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇതാ നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം, നിന്റെ ചൈതന്യം, നിന്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ സ്നേഹത്തിന്റെ ചൈതന്യം അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ദിവസം നൽകിയതിനേക്ക് ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള എല്ലാവരെയും, എല്ലാ കൂട്ടായ്മകളെയും, അതിനായി പരിശ്രമിക്കുന്നവരെയും, ക്രിസ്തു സാക്ഷി നൽകുന്നവരെയും, പുതുതായി ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഇതാ നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവർ ക്രിസ്തുവിന് സാക്ഷ്യം നൽകിയപ്പോൾ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടതുപോലെ ഞങ്ങളെയും പരിശുദ്ധാത്മാ അഭിഷേകം ചെയ്യണേ. പുതുതായി സ്നാനം സ്വീകരിച്ചുകൊണ്ടങ്ങേ മഹത്വം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോ സഹോദരങ്ങളെയും നിന്റെ കൃപകളാൽ നിറച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈ ദിവസം ഞങ്ങൾക്ക് ആവശ്യമുള്ള കൃപകളെല്ലാം നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്നവരെയും അങ്ങേ സാക്ഷ്യം നൽകുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ, അങ്ങേക്ക് വേണ്ടി അവരെ നേടിയെടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവ്, ഈ ദിവസത്തിന്റെ ഓരോ നിമിഷവും നിന്റെ സ്നേഹത്താൽ നിറഞ്ഞ് ജീവിക്കാൻ അനുഗ്രഹിക്കണമേ. ഞാനും എന്റെ കുടുംബവും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഈ ആരാധനയിൽ പങ്കുകൊള്ളുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അനുഗ്രഹിക്കുകയും തന്റെ കൃപകളാൽ നിറയ്ക്കുകയും ചെയ്യട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.